ഇന്ത്യയെ പോലെ തന്നെ ഇന്ത്യക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട സ്ഥലമാണ് കാനഡ. നിരവധി ഇന്ത്യക്കാരാണ് മികച്ച വിദ്യാഭ്യാസവും ഉയർന്ന ശമ്പളത്തിലുള്ള ജോലിയും ലക്ഷ്യം വെച്ച് കാനഡയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ കാനഡയുടെ വളർച്ചയും തെരഞ്ഞെടുപ്പുമെല്ലാം അറിയാൻ ഇന്ത്യക്കാർക്ക് ആകാംക്ഷയാണ്. യു എസുമായുള്ള താരിഫ് സംഘർഷങ്ങൾ ഒരറ്റത്തുകൂടി നടക്കുന്നുണ്ടെങ്കിലും കനേഡിയൻ തെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമെല്ലാം മാറ്റമില്ലാതെ തന്നെ മുൻപോട്ട് പോകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ചയാണ് കാനഡ ഇലക്ഷന് തീരുമാനിച്ചിരിക്കുന്നത്. അതിനു മുന്നോടിയായി കനേഡിയൻ ഗവൺമെന്റ് വോട്ട് ചെയ്യാൻ അനുമതിയുള്ളവർക്ക് അവരുടെ ഇമെയിൽ I D വഴി വോട്ടർ രജിസ്ട്രേഷൻ കാർഡുകൾ അയക്കും. എന്താണ് voter registration card? Election Canada എല്ലാ രജിസ്റ്റർ ചെയ്ത വോട്ടർമാർക്കും വോട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന വോട്ടർ രജിസ്ട്രേഷൻ കാർഡുകൾ നൽകും. ഇതിൽ നിങ്ങൾക്ക് എവിടെയാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത്, എപ്പോഴാണ് വോട്ട് ചെയ്യാൻ പറ്റുന്നത് എന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കൂടാതെ ഇതിൽ നിങ്ങളുടെ പേരും മേൽവിലാസവും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. വോട്ടിംഗ് പ്രക്രിയ എളുപ്പമാക്കുന്നതിനു വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. വോട്ടർ രജിസ്ട്രേഷൻ കാർഡുകൾ കയ്യിൽ ലഭിക്കുമ്പോൾ നിങ്ങൾ കൃത്യമായി അത് വായിച്ചു നോക്കണം. നിങ്ങളുടെ പേരും മേൽവിലാസവും ശരിയാണോ എന്ന് നോക്കണം. കൂടാതെ നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഈ I D കാർഡുകൾ കൊണ്ടുപോകണം. എപ്പോഴാണ് വോട്ടർ രജിസ്ട്രേഷൻ കാർഡുകൾ ജനങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് നോക്കാം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇലക്ഷൻ കാനഡ ദേശീയ വോട്ടർ രജിസ്റ്ററിലുള്ള എല്ലാവർക്കും വോട്ടർ രജിസ്ട്രേഷൻ കാർഡുകൾ അയക്കും. സാധാരണയായി ഇത് തിരഞ്ഞെടുപ്പ് ദിവസത്തിന് മൂന്നാഴ്ച മുമ്പാണ് വോട്ടർമാർക്ക് അയച്ചു തുടങ്ങുന്നത്. ഇനി കാർഡുകൾ കയ്യിൽ ലഭിക്കുമ്പോൾ നിങ്ങളുടെ വിവരങ്ങൾ തെറ്റാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് നോക്കാം. നിങ്ങളുടെ കാർഡുകൾ ഇമെയിൽ വഴി ലഭിക്കുമ്പോൾ അത് കൃത്യമായി പരിശോധിക്കണം. നിങ്ങളുടെ പേര്, മേൽവിലാസം എന്നിവ കാർഡിൽ ശരിയായിട്ടാണോ നൽകിയിരിക്കുന്നതെന്ന് നോക്കണം. ആദ്യമായി വോട്ട് ചെയ്യുന്നവരുടെ കാർഡിലാണ് തെറ്റ് വരാൻ കൂടുതൽ സാധ്യത. കാർഡിൽ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത നേരം എന്തെങ്കിലും ഡോക്യുമെന്റുകൾ നൽകാൻ വിട്ടുപോയിട്ടുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ കാര്യമായി നടന്നു കാണില്ല. നിങ്ങളുടെ രജിസ്ട്രേഷൻ പരിശോധിക്കുന്നതിനും വിലാസം അപ്ഡേറ്റ് ചെയ്യുന്നതിനും ഇലക്ഷൻ കാനഡയുടെ ഓൺലൈൻ വോട്ടർ രജിസ്ട്രേഷൻ സേവനം ഉപയോഗിക്കാം. അല്ലെങ്കിൽ one eight zero zero four six three six eight six eight എന്നീ നമ്പറിലേക്കോ അല്ലെങ്കിൽ one eight zero zero three six one eight nine three five എന്ന നമ്പറിലേക്കോ സഹായത്തിനായി വിളിക്കാം. ഇനി നിങ്ങളുടെ പേര് ഉൾപ്പെടെയുള്ള വോട്ടർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രാദേശിക Elections Canada ഓഫീസുമായി ബന്ധപ്പെടുക. വോട്ട് ചെയ്യാൻ പോകുമ്പോഴും നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അനുവാദമുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസത്തിന് മുമ്പ് നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇലക്ഷൻ സമയത്ത് ആവശ്യമായ തിരിച്ചറിയൽ കാർഡുകൾ നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. കൂടാതെ പോളിംഗ് സ്റ്റേഷനിലെത്തി നിങ്ങളുടെ വിലാസം ശരിയായ രീതിയിലാണെന്ന് ഉറപ്പാക്കുകയും വേണം. നിങ്ങൾ വോട്ട് ചെയ്യാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് വോട്ടർ രജിസ്ട്രേഷൻ കാർഡ് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ എവിടെയാണെന്ന് അന്വേഷിക്കാൻ ഇലക്ഷൻസ് കാനഡയിലേക്ക് വിളിക്കാം.
അല്ലെങ്കിൽ സഹായത്തിനായി ഏതെങ്കിലും പ്രാദേശിക Elections Canada ഓഫീസ് സന്ദർശിക്കാനും അനുവാദമുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള വോട്ടർ വിവര കാർഡ് നിങ്ങൾക്ക് മേൽവിലാസ തെളിവായി ഉപയോഗിക്കാം. പക്ഷേ നിങ്ങളുടെ ഐഡന്റിറ്റി തെളിയിക്കാൻ മറ്റൊരു അംഗീകൃത തിരിച്ചറിയൽ കാർഡ് ഇതിനോടൊപ്പം ഉപയോഗിക്കണം. അതുപോലെ പലർക്കുമുള്ള ഒരു സംശയമാണ് വോട്ട് ചെയ്യാൻ voter card ആവശ്യമുണ്ടോ എന്നത്. ഇതിനു പകരം മറ്റെന്തെങ്കിലും ഉപയോഗിച്ചാൽ മതിയോ എന്ന്. വോട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു വോട്ടർ വിവര കാർഡ് ആവശ്യമില്ല. എന്നിരുന്നാലും ഒരു ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ടർ വിവര കാർഡ് തപാൽ വഴി ലഭിക്കും. എവിടെ, എപ്പോൾ, എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ടാകും. ഇനി നിങ്ങൾക്ക് Voter I D ഇല്ലെങ്കിലും വോട്ട് ചെയ്യാം. അതിനായി നിങ്ങളുടെ ഐഡന്റിറ്റിയും വിലാസവും രേഖാമൂലം തെളിയിക്കണം. കൂടാതെ നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷനിൽ നിയോഗിക്കപ്പെട്ട നിങ്ങളെ അറിയാവുന്ന ഒരാൾ നിങ്ങൾക്ക് വേണ്ടി അവിടെ ഉറപ്പു നൽകണം. അങ്ങനെ വരുന്ന ആ വ്യക്തി അവരുടെ സ്വന്തം I D card കൊണ്ടുവരണം.